ബാലസാഹിത്യ രംഗത്തെ പ്രശസ്തനായ മുരളീധരൻ ആനാപ്പുഴയാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. പി നരേന്ദ്രനാഥ് ബാലസാഹിത്യ പുരസ്കാരം ഈ വർഷത്തേത് സമഗ്ര സംഭാവനയ്ക്ക് ലഭിച്ചത് മുരളീധരൻ മാഷിനാണ്. ബാലസാഹിത്യകാരന്മാരുടെ സംഘടനയായ കൊടുങ്ങല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാലസാഹിത്യ സമിതിയുടെ രൂപീകരണ കാലം മുതൽ ഇരുപത്തഞ്ച് വർഷക്കാലം തുടർച്ചയായി സെക്രട്ടറിയായി പ്രവർത്തിച്ചയാളാണ് മുരളി മാഷ്. സാറിൻ്റെ ബാലസാഹിത്യ സമിതിയുടെ പ്രവർത്തനങ്ങളും സ്വന്തം സാഹിത്യ പ്രവർത്തനങ്ങളും ഒരുമിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് കാണാവുന്നതാണ്.
ഒരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്കൂളുകളിലെ കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെയും അധ്യാപകരെയും ഒന്നിച്ചു കൂട്ടി ജില്ലാ തലത്തിൽ ഇരിങ്ങാലക്കുട വെച്ച് ഒരു ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ കുട്ടികളോടൊപ്പം ഞാനും പങ്കെടുത്തിരുന്നു. ഓരോ വിഭാഗത്തിനും ഓരോ ലീഡർമാരുണ്ടായിരുന്നു. ഞാൻ എല്ലാ എല്ലാ സെക്ഷനിലും പോയി അതിലെ ലീഡർമാരെയൊക്കെ പരിചയപ്പെട്ടു. ക്യാമ്പ് സമാപിച്ച ദിവസം കുട്ടികളൊക്കെ ക്യാമ്പിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഈ ലീഡർമാരെക്കുറിച്ച് ഓരോ കവിത ചൊല്ലി. ആ ചൊല്ലൽ കേട്ടിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന പത്രപ്രതിനിധികൾ പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെയൊക്കെ കവിത എഴുതാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ എഴുതുന്ന സൃഷ്ടികൾ അയക്കുന്നില്ല? അപ്പോൾ അതിൽ മാധ്യമം പത്രപ്രവർത്തകരുണ്ടായിരുന്നു, വേറെയും മറ്റു പലരും ഉണ്ടായിരുന്നു. അവർ അവരുടെ പേഴ്സണൽ അഡ്രസ്സ് എനിക്ക് തന്നു. ആ അഡ്രസ്സിൽ പിന്നെ ഞാൻ എഴുതി തുടങ്ങി. മാധ്യമത്തിൻ്റെ വാരാന്ത്യ മാധ്യമത്തിൽ എല്ലാ ആഴ്ചകളിലും എൻ്റെ കവിതകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അതോടൊപ്പം കളിക്കുടുക്ക, ബാലരമ, പല സാഹിത്യത്തിലെ മുതിർന്ന അല്ലെങ്കിൽ മെച്ചപ്പെട്ട കൃതികളിലൊക്കെ എൻ്റെ കൃതികൾ അച്ചടിച്ച് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് പ്രൊഫസർ കേശവൻ വെള്ളിക്കുളങ്ങരയുടെ നേതൃത്വത്തിൽ ബാലസാഹിത്യ സമിതിക്ക് രൂപം നൽകിയത്. എഴുത്തുകാരായ ഞങ്ങളുടെ മെമ്പർമാരുടെ പതിനാറ് കുട്ടിക്കഥകൾ പ്രസിദ്ധീകരിച്ചു. അതിനിടെ എൻ്റെ തന്നെ പുസ്തകം അക്ഷരച്ചെപ്പ് എന്ന് പറയുന്ന പുസ്തകം അച്ചടിച്ചു. മൂന്ന് മാസം കൊണ്ട് മൂവായിരം കോപ്പി അതിൻ്റെ ചിലവായി. അങ്ങനെ ബാലസാഹിത്യ രംഗത്ത് ചുവടുറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിയത്. കേരളത്തിലെ പല സ്കൂളുകളിലും ഇങ്ങനെ പോകാനിട വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാ ജില്ലകളിലും പോകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അന്ന് കുഞ്ഞിക്കിളി മാസിക എന്ന് പറയുന്ന മാസിക നടത്തിയിരുന്നവരാണ് പ്രധാനമായും മറ്റ് ജില്ലകളിൽ പോകാനും ക്ലാസ് എടുക്കാനും ഞങ്ങളെ സഹായിച്ചത്. ഞാൻ മാത്രമല്ല, ബാലസാഹിത്യ സമിതിയിലെ മറ്റംഗങ്ങളും അതിനോടൊപ്പം വന്നിരുന്നു. അങ്ങനെ ബാലസാഹിത്യ സമിതി എന്നുള്ള പേര് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും ബാലസാഹിത്യ സമിതിയുടെ ബാനറിൽ വിവിധ എണ്ണം അച്ചടിച്ചിറക്കാനുള്ള സംവിധാനവും നിലവിലുണ്ടായി. ഏതാണ്ട് ആയിരത്തി അറുന്നൂറിലേറെ കഥാകവിത ക്ലാസുകൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആകാശവാണിയിലും ദൂരദർശനിലും കുട്ടികളോടൊപ്പം പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരവും ലഭിച്ചിട്ടുണ്ട്. ബാലസാഹിത്യ സമിതിയുടെ ആദ്യകാലം മുതൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. സമിതിയുടെ മുഖപത്രം ബാലശ്രീ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അച്ചടിച്ചു വരുന്നുണ്ട്. ഇപ്പം എൻ്റെ കരിയറിൽ അക്ഷരച്ചെപ്പ്, ഒറ്റയിരട്ട, നാടൻ ക്രിക്കറ്റ്, പുതുമഴത്തുള്ളികൾ, നൂറ്റെട്ട് കുട്ടിക്കവിതകൾ, ഉണ്ണിയുടെ ചേച്ചി, കിഞ്ചന വർത്തമാനം എന്നീ കവിതാ സമാഹാരങ്ങളും രാമുവും രാക്ഷസനും, മാന്ത്രികപടി, ചിന്നുവും കൂട്ടുകാരും, നല്ല നല്ല കഥകൾ, കുസൃതി കുരുന്നുകൾ, സുന്ദരിപ്പാവ എന്നീ കഥാസമാഹാരങ്ങളും അമ്മമാരോട് എന്ന ലേഖന സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആലിയന്തുരുത്തും പരിസര പ്രദേശങ്ങളും അന്നും ഇന്നും അതൊരു ചരിത്രാന്വേഷണ പ്രോജക്റ്റാണ്. ബാലസാഹിത്യ സമിതി ഡയറക്ടറി, പതിനാറ് കുട്ടിക്കഥകൾ, കഥാമുകുളങ്ങൾ എന്നിവക്ക് എഡിറ്റർ എന്ന നിലയിൽ പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒടുവിലായി പ്രസിദ്ധീകരിക്കുന്നത് അക്ഷരമുത്തുകൾ എന്ന നൂറ്റൊന്ന് ബാലകവിതകളാണ്. എൻ്റെ ഭാര്യ പ്രൈമറി സ്കൂൾ ടീച്ചറായിരുന്നു. പേര് സാവിത്രി. മകൻ മിത്രൻ ബാംഗ്ലൂരിൽ I T ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. മകൾ മിൽസ മുരളി ചാലക്കുടി സ്കൂളിലാണ് പ്ലസ് ടു ടീച്ചറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.